ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുംഭഭരണി. അപ്പോൾ ഇന്നത്തെ ഉത്സവ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. എൻ്റെ കൂടെ ഇയായുണ്ട്. എൻ്റെ വല്യച്ഛൻ്റെ വീട് ഇവിടെയാണ്. ഞാൻ ഇയായും കൂടെ അമ്പലത്തിൽ പോകും. ഓക്കെ. ഇപ്പോൾ ഉത്സവം നടക്കുന്ന അമ്പലം വരുന്നത് പത്തനംതിട്ട താഴൂരിലാണ്. ദാ ശ്രീലക്ഷ്മി വന്നിട്ടുണ്ട്. ഇതാണ് അമ്പലം, കണ്ടില്ലേ? എല്ലാം നല്ല ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറാക്കി വെച്ചിരിക്കുക. അങ്ങനെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഘോഷയാത്ര ഇവിടെ എത്തി. അപ്പോൾ ഘോഷയാത്രയൊക്കെ കാണിച്ചു തരാം, അതിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ നല്ലൊരു മഴ പെയ്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെല്ലാം അകത്തേക്ക് കയറുകയാണ്, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ റോഡിൽ നിന്നേനെ. അങ്ങനെ മഴ മൊത്തം നനഞ്ഞ് അമ്പലത്തിനകത്തേക്ക് കയറി. ദാ നല്ല മഴയാണ് പെയ്യണേ. എല്ലാവരും ഇവിടെ കയറി നിൽക്കുക. അവിടെ ദേവിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഘോഷയാത്ര സ്വീകരിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇതാ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? അത് ഘോഷയാത്രയ്ക്കിടയ്ക്കുണ്ടായിരുന്ന ആ കാളയാണ്. ആ മഴയത്ത് അവർ സ്വീകരിച്ച് അകത്ത് കയറ്റിയിരിക്കുകയാണ്. നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല മഴയായതുകൊണ്ട്, പിന്നെ എൻ്റെ ക്യാമറയുടെ കുഴപ്പം കൊണ്ടും കൂടാണ്.
സ്വീകരിക്കാനായി ഭഗവതി ഗോപുര നടയിലേക്ക് എഴുന്നള്ളിയെത്തുകയാണ്.
വിളിച്ചു പറഞ്ഞതുപോലെ തന്നെ ഘോഷയാത്ര സ്വീകരിക്കാൻ ദേവി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെ പുറകേ പോവാണ്. ദാ അപ്പോൾ അവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും മഴയായതുകൊണ്ട് ചോവിന് കാണാൻ പോലും പറ്റിയില്ല. ഇവിടെ ഒരു സൈഡ് നിർത്തിക്കുന്നത് രസമല്ലേ കാണാൻ. മഴയില്ലായിരുന്നെങ്കിൽ ഇത് ഫുള്ള് കാണുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, മഴയായിപ്പോയില്ലേ.
അമ്പലത്തിൻ്റെ മുൻവശമൊക്കെ പൂക്കൾ കൊണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് താഴൂർ ദേവി ഭഗവതി ക്ഷേത്രം.
കാഴ്ച ശ്രീബലി, ദീപാരാധന സേവ.
അപ്പുറത്ത് നമ്മൾ നേരത്തെ ഘോഷയാത്രയിൽ കണ്ടതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഘോഷയാത്രയെ എഴുന്നള്ളി സ്വീകരിച്ചുകൊണ്ട് വന്നത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ദേവി വന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ നടക്കുന്ന പറയാണെന്ന് തോന്നുന്നു. ആ, പറ തന്നെ. അപ്പോൾ ഞങ്ങൾ കൂടുതൽ സമയമൊന്നും ഇവിടെ നിന്നില്ല. അപ്പോൾ ദാ ഇതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു മഴയായതുകൊണ്ട്. അപ്പോൾ ഞങ്ങളതെല്ലാം കാണാൻ വേണ്ടി വന്നതാണ്. രണ്ട് കാളയൊക്കെ, മൂന്ന് കാളയുണ്ടായിരുന്നു. രണ്ടെണ്ണം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു കാള ദേണ്ട്. മഴയായതുകൊണ്ട് ഇതൊന്നും കാണാൻ പറ്റിയില്ല.
നിന് കപ്പലണ്ടി അമ്മയുടെ കയ്യിലുണ്ടോ? നിന്റെ കയ്യിലില്ലേടി?
ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് ഈ ഒരു സാധനം കഴിച്ചു. അങ്ങനെ വീട്ടിലെത്തി. ഇനി സദ്യയൊക്കെ കഴിച്ചിട്ട് ഇനി രാത്രി പത്ത് മണിക്ക് ചമയവിളക്ക് എടുക്കുന്നുണ്ട് എൻ്റെ വല്യച്ഛൻ്റെ ഭാര്യ. അപ്പം ഇയാളുടെ കൂടെ അമ്പലത്തിൽ പോകണം. അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത പാർട്ടിലായിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ സദ്യ കഴിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.